പ്രിയമുള്ളവരെ, പിന്നെ രണ്ടാമത് എനിക്ക് എൻ്റെ സഹോദരങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്, ഇപ്പോൾ ഉടമ്പടി സമയത്തിൻ്റെ പ്രാർത്ഥനയാണ് അല്ലേ? കാര്യം സമയഘടികാരവും നെഞ്ചിൽ ചേർത്തുകൊണ്ടാണ് അമ്മ കൃപാസനത്തറയെ പ്രത്യക്ഷപ്പെട്ട കാലം മുതലാണ് നമ്മുടെ സമയത്തെക്കുറിച്ച് ഇത്രയും ആഴമായിട്ട് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും സുവിശേഷം വായിക്കുമ്പോഴും പഴയ നിയമം വായിക്കുമ്പോഴും ഒക്കെ സമയത്തെക്കുറിച്ച് കൂടുതൽ ആലോചിക്കും. കാര്യം നമ്മുടെ മുമ്പിൽ, എൻ്റെ മുമ്പിൽ സമയഘടികാരം കാണിച്ചതാണ് അമ്മ, നെഞ്ചത്ത് ചാർത്തിയാണ്. അതായത് നമുക്കൊരു വലിയ ഒരു നെഞ്ച് മുഴുവനും ഒരു മുക്കാൽ ഭാഗം നിറഞ്ഞു നിൽക്കുന്ന ചെറിയതൊന്നുമല്ല, വാച്ച് പോലെയല്ല, ഒരു ടൈം പീസിനേക്കാൾ വലിയ വിസ്താരവും വ്യാസമുള്ളതാണ്, വ്യാസമുള്ളതാണ് ആ അമ്മ കാണിച്ച സമയഘടികാരം. ഞാൻ ഈ കാഴ്ച കണ്ട കാലം മുതലെല്ലാം സമയത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കും. ബൈബിൾ എപ്പോഴും പറയുന്ന ഒരു സംഭവം, ചില സമയങ്ങൾ സ്വീകാര്യമാണ്, ചില സമയങ്ങൾക്ക് എന്താ കുഴപ്പം? സ്വീകാര്യമല്ല. ഇപ്പം സ്വീകാര്യമായ സമയമുണ്ട്, സ്വീകാര്യമല്ലാത്ത സമയമുണ്ട്. ഇപ്പം ചില സമയങ്ങൾ പ്രസാദകരമാണ്, ചില സമയങ്ങൾ പ്രസാദകരമല്ല. ഈ പ്രസാദകരമായ സമയത്ത് എന്താ സംഭവിക്കുന്നത്? ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു. ഇപ്പം 2 കൊരിന്ത്യർ 6:2 2 കൊരിന്ത്യർ 6:2
അവിടുന്ന് അരുൾ ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു.
അവിടെ നിന്ന് അരുളി ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു.
ഇതാ സ്വീകാര്യമായ സമയം.
ഇതാ സ്വീകാര്യമായ സമയം. അപ്പം ഇങ്ങനെ ഒരു സമയമുണ്ട്, ദൈവത്തിന് സ്വീകാര്യമായ സമയം. അപ്പം കാനായിൽ എന്താ പറയണത്? ഇത് സ്വീകാര്യമായ സമയമല്ല എന്നാ പറയണത്. അക്സെപ്റ്റബിളായിട്ട്, it is not acceptable time. ഇപ്പം സ്വീകാര്യമായ സമയമല്ല ഉണ്ട്. അമ്മയുടെ കാര്യത്തിന് ശേഷം സമയമെല്ലാം സ്വീകാര്യമാകണ കാണാം. ഇപ്പം യേശു ഈ ദിവസങ്ങളിലൊക്കെ തിരുപ്പിറവിയുടെ സന്ദേശം നൽകിയപ്പോൾ അക്രൈസ്തവരായ സഹോദരങ്ങൾ പോലും അവരുടെ TV-കളിലെല്ലാം പറഞ്ഞത്, ക്രിസ്മസ് മെസ്സേജിന് പറയണത് ക്രിസ്തു കാലത്തെ രണ്ടായിട്ട് ഭാഗിച്ചു എന്നാണ്. കാലത്തെ രണ്ടായിട്ട് ഭാഗിച്ചു, ചരിത്രത്തെ ക്രിസ്തു രണ്ടായിട്ട് ഭാഗിച്ചു. ഞാൻ ആ സമയത്ത് അതൊക്കെ കേട്ടോണ്ട് കട്ടിലെ കിടക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് അമ്മയും സമയത്തെ രണ്ടായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. എന്താ കാര്യം? സ്വീകാര്യമല്ലാത്ത സമയവും സ്വീകാര്യമായ സമയവും ഉണ്ടായി. കുറേ സമയം സ്വീകാര്യമല്ലാത്തതും കുറേ സമയം സ്വീകാര്യമാകാൻ സമയമുണ്ട്. അമ്മ വന്നപ്പോൾ എല്ലാ സമയത്തെയും സ്വീകാര്യമാക്കും.
അമ്മ എങ്ങനെയാണ് എല്ലാ സമയത്തെയും സ്വീകാര്യമാക്കണത്? ഇപ്പം നിനക്ക് വീടില്ല, നിൻ്റെ വിവാഹം ഒക്കണില്ല, നിനക്ക് രോഗമാണ്, അപ്പം നിനക്ക് മരുന്ന് ഏക്കണില്ല എന്നൊക്കെ നമുക്ക് ഓരോ സ്വീകാര്യമല്ലാത്ത കുറേ നെഗറ്റീവ്സ് വരും. ഇപ്പം ഇല്ല എന്ന് പറയണല്ലോ സ്വീകാര്യമല്ലാത്ത സമയമെന്ന് പറയണത്. അവർക്ക് വീഞ്ഞില്ല, that means അത് സ്വീകാര്യമല്ലാത്തൊരു സമയമാണ്. അതുപോലെ ഇല്ലായ്മ കുറേ ഞാൻ കഴിഞ്ഞ ചൊവ്വാഴ്ചയിലെ സുവിശേഷത്തിൽ പറഞ്ഞായിരുന്നു. എന്താ പറഞ്ഞത്? അവർക്ക് വീഞ്ഞില്ല, അവർക്ക് സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ല, ഇങ്ങനെ കുറേ ഇല്ലായ്മയുടെ കാലമാണ് സ്വീകാര്യമല്ലാത്ത സമയം. നെഗറ്റീവ് ടൈംസ് വരും. നമ്മൾ ചില ലക്ഷണം പറയുന്ന ആൾക്കാരെ പോലെ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ച് പറയുകയല്ല. സുവിശേഷത്തിൻ്റെ പ്രസാദാത്മകമായ സമയമുണ്ട്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, ഐസയ 49:8 കർത്താവ് അരുളി ചെയ്യുന്നു, പ്രസാദകരമായ കാലത്ത് നിനക്ക് ഞാൻ ഉത്തരമരുളി, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു. അങ്ങനൊരു കാലമുണ്ട്. ഐസയ 49:8 കർത്താവ് അരുളി ചെയ്യുന്നു, പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി.
ഉത്തരമരുളി.
അപ്പം പ്രസാദപരമായ കാലമുണ്ട്. ഇത് തന്നെയാണ് 2 കൊരിന്ത്യർ 6:2 നമ്മൾ വായിച്ചത്. എന്താ വായിച്ചത്? സ്വീകാര്യമായ സമയത്ത് ഞാൻ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളി.
ഉത്തരമരുളി.
ഇപ്പം രണ്ട് സമയം വന്ന കണ്ടില്ലേ? എന്താണ്? ഒന്ന് പ്രസാദകാലം, രണ്ടാമത്തത് സ്വീകാര്യമായ കാലം. അപ്പോഴേ എന്താണ് ഈ പ്രസാദകാലമെന്ന് പറയണത്? അതായത് പ്രസാദകാലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രസാദിക്കാത്ത കാലമുണ്ട്. ഐസയുടെ കാലത്ത്, എലീഷയുടെ കാലത്ത്, ഏലിയായുടെ കാലത്ത് സ്വർഗം അടച്ചു കളഞ്ഞില്ലേ? 3 വർഷം മുഴുവനും സ്വർഗം അടച്ചു. അത് പ്രസാദകാലമല്ല. ജനങ്ങളുടെ പാപം പെരുകിയപ്പോഴാണ് സ്വർഗം അടച്ചത്. അതായത് ഐസയ 49:8 പറയണത് എന്താ പറയണത്?
കർത്താവ് അരുളി ചെയ്യുന്നു, പ്രസാദകാലത്ത് ഞാൻ
കർത്താവ് അരുളി ചെയ്യുന്നു, പ്രസാദകാലത്ത് ഞാൻ
പ്രസാദകാലത്ത് ഞാൻ
നിനക്കുത്തരമരുളി,
നിനക്കുത്തരമരുളി,
നിനക്കുത്തരമരുളി, രക്ഷയുടെ
രക്ഷയുടെ ദിവസത്തിൽ
രക്ഷയുടെ ദിവസത്തിൽ
ദിവസത്തിൽ
ഞാൻ നിന്നെ സഹായിച്ചു.
ഞാൻ നിന്നെ സഹായിച്ചു.
ഞാൻ നിന്നെ സഹായിച്ചു.
അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, അപ്പം നീ ഓർക്കും, ഓ ശരി, അച്ഛൻ പറഞ്ഞത് ശരി, ഇപ്പം എൻ്റെയൊക്കെ പ്രാർത്ഥന ഒന്നും കേൾക്കാത്തതിൻ്റെ കാരണം സ്വീകാര്യമായ സമയമല്ലാത്തത് കൊണ്ടായിരിക്കും. അച്ഛൻ പറഞ്ഞു ശരി, എൻ്റെ ഈ രോഗം ഇപ്പോൾ വിട്ട് മാറാത്തതിൻ്റെ കാരണം, എൻ്റെ കല്യാണം നടക്കാത്തതിൻ്റെ കാരണം, എനിക്ക് കുട്ടി ഉണ്ടാവാത്തതിൻ്റെ കാരണം ഇത് പ്രസാദകരമായ കാലമല്ലാത്തതായിരിക്കും. അവിടെയാണ് പ്രശ്നം. ഇത് അമ്മയ്ക്ക് മുമ്പ് എഴുതിയ സുവിശേഷ ഭാഗങ്ങളാണ്.
അമ്മയുടെ കാലത്തോട് ഇത് അവസാനിക്കുകയാണെന്നാണ് സുവിശേഷം പറയണത്. ഈ വചനഭാഗങ്ങളെല്ലാം ഏതാണ്? അമ്മയ്ക്ക് മുമ്പ് എഴുതപ്പെട്ടതാണ്. അമ്മയുടെ കാലമത്തോടു കൂടി ആദ്യത്തെ അടയാളം കാണിക്കാൻ പോകുകയാണ് ഈശോ. എൻ്റെ ദൈവപൈതലേ, ഇനി ഭൂമിയെ ഒരു പ്രളയം കൊണ്ട് ഞാൻ നശിപ്പിക്കുകയില്ലെന്ന് വാഗ്ദാനം ചെയ്ത കർത്താവ് ഇപ്പോൾ വചനം മാംസമായി കാനായിലെ കല്യാണ കുടുംബത്തിൽ നിൽക്കുമ്പോഴാണ് അവിടെ വീണ്ടും ഒരു വിഷയം. എന്താ വിഷയം? അവിടെ വീഞ്ഞു തീർന്നു പോകുന്നു, അവർക്ക് സങ്കടകാലം വരാൻ പോകുന്നു. എന്താ സംഭവം? ഈ വിഷയത്തിലെ അമ്മ ഇടപെടുത്ത് പെടുന്ന എന്താണ്? പ്രസാദകരമായ കാലത്ത് പ്രസാദകരമല്ലാത്തൊരു കാലം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സ്വീകാര്യമല്ലാത്ത ഒരു കാലം. എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ലെന്ന് യോഹന്നാൻ 2:3 പറയുമ്പോൾ സ്വീകാര്യമല്ലാത്തൊരു സമയമാണ്. കാര്യം എന്താണ്? നേരത്തെ ആയിപ്പോയി. അപ്പോൾ വൈകിപ്പോയാലും സ്വീകാര്യമല്ലാതെ വരും, നേരത്തെ ആയാലും സ്വീകാര്യമല്ലാതെ വരും. പക്ഷേ പരിശുദ്ധമ്മ മധ്യസ്ഥത്തിനുണ്ടെങ്കിൽ ഏത് സ്വീകാര്യമല്ലാത്ത സമയത്തെയും സ്വീകാര്യമാക്കുകയും ഏത് പ്രസാദകരമല്ലാത്ത സാഹചര്യത്തെ പ്രസാദകരമാക്കുകയും ചെയ്യുന്നത് മറിയത്തിൻ്റെ മധ്യസ്ഥമാണ്. ശ്രദ്ധിക്കട്ടെ.